ഇന്ത്യയിലെ വാഹന ഉടമകൾക്ക്, പ്രത്യേകിച്ച് ഡീസൽ വാഹനം ഉപയോഗിക്കുന്നവർക്ക് ഇതാ ഒരു വലിയ വാർത്ത. പെട്രോളിൽ എത്തനോൾ കലർത്തി വിജയിച്ചതിനു ശേഷം സർക്കാർ ഇപ്പോൾ ഡീസലിലും ജൈവ ഇന്ധനം കലർത്താൻ ഒരുങ്ങുകയാണ്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. ഇത്തവണ ശ്രദ്ധ ഡീസലിലാണ്. പെട്രോളിൽ ഇരുപത് ശതമാനം എത്തനോൾ കലർത്തുന്ന E twenty പദ്ധതി വലിയ വിജയമാണ്. എന്നാൽ ഡീസലിന്റെ കാര്യം അത്ര എളുപ്പമായിരുന്നില്ല. എത്തനോൾ ഡീസലുമായി ശരിയായി ചേരാത്തതും ഡീസൽ എഞ്ചിനുകൾ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുമാണ് കാരണം. ഇവിടെയാണ് ഐസോബ്യൂട്ടനോൾ എന്ന പുതിയ ജൈവ ഇന്ധനം ചിത്രത്തിലേക്ക് വരുന്നത്. എത്തനോളിൽ നിന്ന് തന്നെ നിർമ്മിക്കുന്ന ഇന്ധനമാണിത്. ഇത് ഡീസലുമായി നന്നായി യോജിച്ചു പോകുമെന്ന് പരീക്ഷണങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. നിലവിൽ പത്ത് ശതമാനം ഐസോബ്യൂട്ടനോൾ ഡീസലിൽ കലർത്തുന്നതിന്റെ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഡീസലിൽ ഈ മാറ്റം കൊണ്ടുവരുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഡീസലാണ്. പെട്രോളിനേക്കാൾ ഏകദേശം രണ്ടോ മൂന്നോ ഇരട്ടി. നമ്മുടെ ട്രക്കുകൾ, ബസ്സുകൾ, ട്രാക്ടറുകൾ, വ്യവസായശാലകൾ എന്നിവയെല്ലാം പ്രവർത്തിക്കുന്നത് ഡീസലിലാണ്. ഓരോ വർഷവും ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയിലധികം വിലമതിക്കുന്ന ഇന്ധനമാണ് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത്. ഡീസലിൽ ജൈവ ഇന്ധനം കലർത്തുന്നതിലൂടെ ഈ ഭീമമായ തുക കുറയ്ക്കാൻ സാധിക്കും, ഒപ്പം മലിനീകരണവും. ഇനി ഇത് നമ്മുടെ കർഷകരെ എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം. അരി, ഗോതമ്പ്, ചോളം എന്നിവ നമ്മുടെ രാജ്യത്ത് ആവശ്യത്തിലധികം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും ഇത് സൂക്ഷിക്കാൻ സ്ഥലമില്ലാതെ റെയിൽവേ പ്ലാറ്റ്ഫോമുകളിൽ വരെ കൂട്ടിയിടാറുണ്ട്. ഈ അധിക ധാന്യങ്ങളെ ഐസോബ്യൂട്ടനോൾ ആക്കി മാറ്റുന്നത് വഴി കർഷകർക്ക് നല്ല വില ലഭിക്കുകയും ധാന്യം പാഴാകാതെ സംരക്ഷിക്കാനും സാധിക്കും. പഞ്ചസാര മില്ലുകളെ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ എഥനോൾ സഹായിച്ചതുപോലെ ഈ പുതിയ നീക്കം മറ്റ് കാർഷിക മേഖലകൾക്കും വലിയൊരു താങ്ങാകും. എന്നാൽ ഈ മാറ്റം അത്ര എളുപ്പമല്ല. ഡീസൽ എഞ്ചിനുകളിൽ ചിലപ്പോൾ സാങ്കേതികമായ മാറ്റങ്ങൾ വേണ്ടി വന്നേക്കാം. ഐസോബ്യൂട്ടനോൾ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാൻ വലിയ മുതൽ മുടക്ക് ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായി ഇതിന്റെ വില സാധാരണക്കാരെ ബാധിക്കുമോ എന്നും കണ്ടറിയണം. വാഹനങ്ങളുടെ പ്രകടനത്തെയോ വാറണ്ടിയെയോ ഇത് ബാധിക്കില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ചുരുക്കത്തിൽ ഡീസലിൽ ഐസോബ്യൂട്ടനോൾ കലർത്താനുള്ള ഈ നീക്കം നമ്മുടെ രാജ്യത്തിന് ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇറക്കുമതി കുറയ്ക്കാം, മലിനീകരണം നിയന്ത്രിക്കാം, നമ്മുടെ കർഷകരെ ശാക്തീകരിക്കാം. ഈ പുതിയ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.